വേതാളം ഉണ്ടായ കഥ നിങ്ങൾക്കറിയാമോ? ദേവന്മാർക്ക് വസ്ത്രം തയ്ക്കുന്ന ജോലി ചെയ്തിരുന്ന പുഷ്പദത്തനും അദ്ദേഹത്തിന്റെ ഭാര്യ ദേവദത്തയും ഒരിക്കൽ ശിവഭഗവാനും പാർവതിദേവിക്കും അവർ സുന്ദരമായ വസ്ത്രങ്ങൾ തയ്ച്ചുകൊണ്ട് കൈലാസത്തിലേക്ക് പോയി. അവിടെ ശിവഭഗവാനെ കണ്ടതിലുള്ള സന്തോഷത്തിൽ തന്നെ തന്നെ മറന്ന പുഷ്പദത്തൻ ഇരുട്ടിയപ്പോൾ കൈലാസ കവാടത്തിൽ കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ ശിവഭഗവാൻ പാർവതിദേവിയോട് പറഞ്ഞ ദേവരഹസ്യം പുഷ്പദത്തന്റെ കാതിൽ വീണു. പിറ്റേന്ന് അദ്ദേഹം shivan ഓട് മാപ്പ് ചോദിച്ചപ്പോൾ ശിവഭഗവാൻ ഈ രഹസ്യം ആരോടും പറയരുതെന്ന് പറഞ്ഞു പുഷ്പദത്തനെ അയച്ചു. എന്നാൽ മാനസിക സമ്മർദ്ദത്തിൽ കഴിഞ്ഞ പുഷ്പദത്തൻ ആ രഹസ്യം തന്റെ ഭാര്യയോട് പറഞ്ഞുപോയി. ഇത് കണ്ട കുപിതനായ ശിവഭഗവാൻ പുഷ്പദത്തനെ മുരിങ്ങ മരത്തിൽ വേതാളമായി തലകീഴായി തൂങ്ങാനും അവന്റെ ഭാര്യ രാത്രിയിൽ കാട്ടിൽ വീണ വായിച്ച് മറ്റുള്ളവരെ ശല്യപ്പെടുത്താനും ശപിച്ചു. പല വർഷങ്ങളായി വേതാളം ശ്മശാനത്തിലെ മുരിങ്ങ മരത്തിൽ തലകീഴായി തൂങ്ങിക്കിടന്നു. വേതാളത്തിന്റെ ശക്തി നേടി ലോകം മുഴുവൻ ഭരിക്കാമെന്ന ദുഷിച്ച ചിന്താഗതിയുള്ള ഒരു മുനി അവിടെ എത്തുകയും കൂടാതെ അതിനുള്ള ശ്രമങ്ങളും തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിന്റെ തപസ്സിന് പകരമായി കാളി 1000 രാജാക്കന്മാരുടെ തല ബലിയായി ആവശ്യപ്പെട്ടു. 999 രാജാക്കന്മാരെ വഞ്ചിച്ച് ബലി നൽകിയ മുനി ആയിരാമത്തവനായി വിക്രമാ.